തിരുവാഴിയോട് ഓടിക്കൊണ്ടിരുന്ന ബസിന് തീപിടിച്ചുണ്ടായ അപകടം ഒഴിവായത് വൻ ദുരന്തം. ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. യാത്രക്കാരെയെല്ലാം പുറത്തിറക്കാനായെങ്കിലും ലഗേജുകൾ അഗ്നിക്കിരയായി. കോഴിക്കോട് നിന്നും പോണ്ടിച്ചേരി വഴി ചെന്നൈയിലേക്ക് പോവുകയായിരുന്ന എ വൺ ട്രാവൽസിന്റെ സ്വകാര്യ ബസ്സിനാണ് തീപിടിച്ചത്. വെള്ളിയാഴ്ച രാത്രി ഒമ്പത് മണിയോടെ ബസ് ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനു സമീപം എത്തിയപ്പോൾ മുൻഭാഗത്തു നിന്നും പുക ഉയരുന്നത് കണ്ടതോടെ പന്തികേട് തോന്നിയ ഡ്രൈവർ ഉടൻ ബസ് നിർത്തി യാത്രക്കാരോട് പുറത്തിറങ്ങാൻ പറഞ്ഞു. പലരും ഈ സമയം ഉറക്കത്തിലായിരുന്നു. ഭക്ഷണം കഴിക്കാൻ ബസ് നിർത്തിയതാണെന്നാണ് യാത്രക്കാർ കരുതിയത്. ഇരുപത്തിമൂന്ന് യാത്രക്കാരും നാല് ജീവനക്കാരുമാണ് ബസ്സിലുണ്ടായിരുന്നത്. ഇവരെല്ലാം പുറത്തിറങ്ങിയതോടെ തന്നെ ബസിന്റെ മുൻഭാഗത്തു നിന്നും തീ ആളിപ്പടർന്നു. പിൻഭാഗത്തെ ഗ്ലാസ് തകർത്ത് കുറച്ച് ലഗേജുകൾ പുറത്തെടുക്കാൻ കഴിഞ്ഞെങ്കിലും നിമിഷനേരം കൊണ്ട് ബസ് പൂർണ്ണമായും അഗ്നിക്കിരയായി. ജോലി ആവശ്യാർത്ഥം പോകുന്നവരും ഇന്റർവ്യൂവിന് പോകുന്ന വിദ്യാർത്ഥികളുമെല്ലാം ബസ്സിലുണ്ടായിരുന്നു. ഇവരുടെ ബാഗുകളും വിലപ്പെട്ട രേഖകളും കത്തിനശിച്ചു.
ഇങ്ങനെ സ്മെല്ലുണ്ടായിരുന്നു. പെട്ടെന്ന് എന്താണെന്നൊന്നും മനസ്സിലായില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ബസ് അവർ നിർത്തി, ക്ലീനർ ഇറങ്ങിയിട്ട് എല്ലാവരോടും ഇറങ്ങാൻ പറഞ്ഞു. അതിൽ കണ്ടക്ടറാണ് തോന്നുന്നു, പുള്ളി ഇറങ്ങാൻ പറഞ്ഞു. എല്ലാവരും വിചാരിച്ച് ഭക്ഷണം കഴിക്കാൻ ഇറക്കാന്നാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലേക്ക് നോക്കിയപ്പോഴാണ് ഇങ്ങനെ പുക പോകുന്നത്, എന്തോ വയറെന്തോ ഷോർട്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും എല്ലാവരും പെട്ടെന്ന് ഇറങ്ങി. കാരണം അവർ തീയാന്നൊന്നും പറയാത്തതുകൊണ്ട് ആരും വെപ്രാളപ്പെട്ടതൊന്നുമില്ല. പെട്ടെന്ന് ഇറങ്ങി കഴിഞ്ഞേരെയാണ് ഇറങ്ങി കഴിയലും പെട്ടെന്ന് തന്നെ തീ നന്നായിട്ട് കത്തി പടർന്നു ഒന്നായി. പിന്നെ അതിൻ്റെ അടുത്തേക്ക് അടുക്കാൻ പറ്റാത്ത രീതിയിൽ ഫ്രണ്ട് ആദ്യം ഫുള്ള് കത്തി. പിന്നെ പുറകിലുള്ള ലഗേജൊക്കെ കുറേ അവർ എടുത്ത് പുറത്തിട്ടുണ്ട്. ഉള്ളിലുള്ള ബാഗുകളും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും കത്തി നശിച്ചിരുന്നു.
സഡൻലി ഞങ്ങളെല്ലാവരും ഉറങ്ങുമായിരുന്നു, മോസ്റ്റ്ലി എല്ലാം പാസഞ്ചർ. അതായത് കണ്ടക്ടർ വന്ന് പറഞ്ഞ് വെളിയിൽ ഇറങ്ങി വരാം. അങ്ങനെ ഞങ്ങളെല്ലാവരും വെച്ച് ഫുഡ് കഴിക്കാൻ വിളിക്കുന്നു. പക്ഷേ ഞങ്ങൾ പിന്നെ സ്മെല്ല് വരാൻ തുടങ്ങി ചെറുതായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെളിയിൽ ഇറങ്ങിയപ്പം പിന്നെ നോക്കിയപ്പോൾ ബസ്സെല്ലാം കത്തുമായിരുന്നു. ഓൾമോസ്റ്റ് ഫ്രണ്ടിൽ നിന്ന് കത്താൻ തുടങ്ങി, ആ ഡാഷ് ബോർഡിൻ്റെ താഴെ. പിന്നെ ബാക്കിയുള്ളവരെല്ലാം ഓടി വന്നു വെളിയിലോട്ട്. പിന്നെ ഞങ്ങൾ ബാഗ് കയ്യെ തന്നെയായിരുന്നു, ഫുഡ് കഴിക്കാനാണ്, അതുകൊണ്ട് ബാഗ് കയ്യെ തന്നെ പിടിച്ചായിരുന്നു. പിന്നെ വെളിയിൽ ഇറങ്ങിയപ്പം ഓൾമോസ്റ്റ് വണ്ടി കത്താൻ തുടങ്ങി. പിന്നെ എല്ലാവരും വെളിയിൽ വന്നു ഓൾമോസ്റ്റ് എല്ലാവരും.
അപ്പൊ എല്ലാവരുടെയും ലഗേജും എടുക്കാൻ പറ്റും.
ലഗേജ് ലാസ്റ്റ് കമ്പാർട്ട്മെന്റുള്ള അതെല്ലാം എടുത്ത് ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങളുടെ എല്ലാം ലാസ്റ്റിലായിരുന്നു. ഇടയ്ക്കുള്ളതൊന്നും കിട്ടാൻ പറ്റില്ല, അതെല്ലാം കത്തിപ്പോയെന്ന് തോന്നുന്നു.
കോങ്ങാട് നിന്നും മണ്ണാർക്കാട് നിന്നും എത്തിയ അഗ്നിരക്ഷാസേന ഒരു മണിക്കൂറിലധികം പ്രയത്നിച്ചാണ് തീ അണച്ചത്. നാട്ടുകാരും പോലീസും രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേർന്നു. V K Sreekandan M P, K Premkumar M L A എന്നിവരും വിവരമറിഞ്ഞ് സ്ഥലത്തെത്തി. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് നിഗമനം.
ஓரம் கட்டி அந்த என்ன வருது அப்படின்னு பார்க்கக்குள்ள நல்லாவே ஸ்மெல் வர ஆரம்பிச்சு சார்.
ஆஹா.
அந்த எக்ஸைட்டிங் அந்த கேஸ் இது இருக்குது பார்த்தீங்களா, அதை அடிச்சுக்கிட்டு இருந்தோம்.
ஆ.
அதை மீறியும் வந்து புகை வர ஆரம்பிச்சிருச்சு சார்.
ஓ! அது சரி.
சரி, எல்லாத்தையும் இறங்க சொல்லி நாங்கள் வந்து ரெண்டு பேரும் அணைச்சிக்கிட்டு இருந்தோம்.
ஆ.
இப்போ எல்லாத்தையும் இறக்கி விட்டாச்சு சார்.
ஆ.
இறக்கி விட்டு லக்கேஜ் எடுத்து கொடுத்து மேனா மே பேசஞ்சர் வந்து சேஃப்டி பண்ணியாச்சு சார்.
ஓ! வெரி குட். ரொம்ப நல்லதாயிடுச்சு.
Thanks sir. அது என்னோட கடமை தானே சார்.
ம். இல்லைன்னா அசால்ட்டா விட்டுருந்தா ஒ- ந- நிறைய ஆளுங்க இருக்குல்ல.
என்ன என்னை நம்பி தானே சார் எல்லாமே வர்றாங்க.
ബസ് ജീവനക്കാരുടെ സന്ദർഭോചിതമായ ഇടപെടലാണ് വലിയ ദുരന്തം ഒഴിവാക്കിയത്.